ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 15-ാമത്തെ അധ്യായം, പൃഥുരാജാവിന്റെ ആവിർഭാവവും പട്ടാഭിഷേകവും. ശ്ലോകം 22 മുതൽ 26 വരെ വായിക്കാം. പൃഥുരുവാച ഭോ സൂതഹേ മാഗധ സൗമ്യവന്ദിം ലോകേ അധുനാ സ്പഷ്ടഗുണസ്യ മേ സ്യാത് കിമാശ്രയോ മേ സ്തവ ഏഷ യോജ്യതാ മാമയ്യ ഭുവൻ വിദധാ ഗിരോ വഃ. തസ്മാത് പരോക്ഷേ സ്മതുപശ്രുതാന്യലം കരിഷ്യതാ സ്തോത്രമപീച്യ വാചഃ. സത്യുത്തമ ശ്ലോകഗുണാനുവാദേ ജുഗുപ്സിതം നാസ്തവയന്തി സഭ്യാഃ. മഹദ്ഗുണാനാത്മനി കർത്തുമീശ കസ്താവകൈസ്താവയതേ അസതോപി തേസ്യാ ഭവിഷ്യന്നിതി വിപ്രലബ്ധോ ജനാവഹാസം കുമതിർന വേദ. പ്രഭവോ ഹ്യാത്മനസ്തോത്രം ജുഗുപ്സന്ത്യപി വിശ്രുതാഃ ശ്രീമന്ത പരമോദാര പൗരുഷം വാ വിഗർഹിതം. വയം ത്വവിദിതാ ലോകേ സൂതാദ്യാപി വരീമഭി കർമ്മഭി കഥമാത്മാനം ഗാപയിഷ്യാമ ബാലവത്. വിവർത്തനം വായിച്ചോളൂ.
hare krishna. ഗിരിജ മാതാജി ഉണ്ടോ? hare krishna. ഞാൻ വായിക്കാം പ്രഭുജി. hare krishna.
വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 15 ശ്ലോകം 22. പൃഥുരുവാച ഭോസുതാ ഹേ മാഗധാ സൗമ്യമന്ദിം ലോകേതുനാ സ്പഷ്ടഗുണസ്യ മേ സ്യാത് കിമാശയോ മേ സ്തവ ഏഷ യോജ്യതാം മാമയ്യ ഭുവൻ വിതതാ ഗിരോവഹ. പൃഥുരാജാവ് പറഞ്ഞു, അല്ലയോ മാന്യരായ സൂത മാഗധ, എനിക്കായി പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന മറ്റു ഭക്തന്മാരെ, നിങ്ങൾ പറഞ്ഞ യോഗ്യതകൾ എന്നിൽ സന്നിഹിതമല്ല. എങ്കിലും ആ സവിശേഷതകളിൽ ഒന്നും ആശ്രയം തേടാത്ത എന്നെ എന്തിനാണ് നിങ്ങൾ ഇക്കണ്ട യോഗ്യതകളൊക്കെ ചാർത്തി പുകഴ്ത്തിയത്? എന്നെ ഉദ്ദേശിച്ച് നിങ്ങൾ ഉപയോഗിച്ച വാക്കുകൾ വൃഥാവിലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഈ സ്തുതികൾ മറ്റാർക്കെങ്കിലും സമർപ്പിക്കുന്നതായിരുന്നു ശ്രേഷ്ഠം. hare krishna. ശ്ലോകം 23. തസ്മാത് പരോക്ഷേ സ്മുതുപശ്രുധാനുല്യ കരിഷ്യഥാ സ്തോത്രമപീച്യവാചഃ സത്യുത്തമ ശ്ലോക ഗുണാനുവാദേ ജുഗുപ്സിതം ന സ്തവയന്തി സഭ്യാ. അല്ലയോ സ്തുതിപാഠകരായ മാന്യരെ, നിങ്ങൾ പറഞ്ഞ യോഗ്യതകൾ കുറെ കാലം കഴിഞ്ഞ് എന്നിൽ യഥാർത്ഥത്തിൽ ആവിഷ്കൃതമാകുമ്പോൾ നിങ്ങൾ എനിക്ക് അത്തരം പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊള്ളുക. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ച മാന്യരായ നിങ്ങൾ അത്തരം യോഗ്യതകളൊന്നും യഥാർത്ഥത്തിൽ ഇല്ലാത്തൊരു മനുഷ്യജീവിക്ക് ചാർത്തിക്കൊടുക്കുകയും സ്തുതി പാടുകയും ചെയ്യരുത്. hare krishna. ശ്ലോകം 24. മഹദ്ഗുണാനാത്മനി കർത്തുമീശഃ കസ്താവകൈ സ്ഥാവയതേ സധോപി തേസ്യാ ഭവിഷ്യന്നിതി വിപ്രലബ്ധോ ജനാവഹാസം കുമതിർനവേധ. അത്തരം യോഗ്യതകൾ നേടാൻ സാമർഥ്യമുള്ള ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ തനിക്ക് ആ യോഗ്യതകളില്ലാതെ തന്റെ അനുയായികളെ കൊണ്ട് എങ്ങനെ തന്നെ പുകഴ്ത്തിപ്പിക്കാൻ കഴിയും? വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു മഹാപണ്ഡിതനോ മഹാവ്യക്തിയോ ആകുമായിരുന്നു എന്ന് പറഞ്ഞ് ഒരുവനെ സ്തുതിക്കുന്നത് വഞ്ചനയല്ലാതെ മറ്റൊന്നുമല്ല. ഇത്തരം സ്തുതികൾ സ്വീകരിക്കുന്ന വിഡ്ഢി ആ വാക്കുകളാൽ താൻ അപമാനിക്കപ്പെടുകയാണെന്ന് അറിയുന്നില്ല. ശ്ലോകം 25. hare krishna. പ്രഭവോ ഹ്യാത്മനാ സ്തോത്രം ജുഗുപ്ത്യന്തപി വിശ്രുതഃ ഹ്രീമന്ത പരമോധാര പൗരുഷം വാ വിഗർഹിതം.
മാന്യനും മഹാമനസ്കനും ശക്തനും പ്രശസ്തനുമായ ഒരു വ്യക്തി തന്റെ വെറുപ്പുളവാക്കുന്ന പ്രവൃത്തികളെക്കുറിച്ച് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ തന്നെ പ്രശംസിക്കുന്നത് കേൾക്കാനും ഇഷ്ടപ്പെടുന്നില്ല. hare krishna. ശ്ലോകം 26. വയം തു വിദിതാ ലോകേ സുധാധ്യാപി വരീമപിഹി കർമ്മഭി കഥമാത്മാനം ഗോപയിഷ്യാമ ബാലവത്. പൃഥുരാജാവ് തുടർന്നു, സൂതന്റെ നേതൃത്വത്തിലുള്ള തന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരെ, ഞാൻ വ്യക്തിപരമായി അപ്പോൾ അത്രയൊന്നും പ്രശസ്തനല്ല. നിങ്ങൾക്ക് സ്തുതിക്കാൻ മാത്രം പ്രശംസാർഹമായതൊന്നും ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. ആകയാൽ എന്നെ പ്രശംസിക്കുന്നതിൽ നിങ്ങളെ വ്യാപ്തരാക്കാൻ കുട്ടികളെ പോലെ എനിക്കെങ്ങനെ കഴിയും? ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 15-ാം അധ്യായം പൃഥുവിന്റെ പ്രത്യക്ഷപ്പെടലും കിരീടധാരണവും എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമർപ്പിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Tulasi Mataji. Hare Krishna. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, പൃഥു മഹാരാജാവിന്റെ രാജ്യാഭിഷേക സമയത്ത് പൃഥു മഹാരാജാവ് ഒരു സാധാരണ വ്യക്തി അല്ലാത്തത് കൊണ്ട്, പൃഥു മഹാരാജാവ് ഭഗവാന്റെ ഒരു അംശാവതാരമായതുകൊണ്ട് പ്രപഞ്ചത്തിലുള്ള വ്യത്യസ്ത രാജ്യങ്ങളിലെ ലോകങ്ങളിലെ നേതാക്കന്മാരെല്ലാവരും, ദേവന്മാർ, പിതൃക്കൾ, യോഗിമാർ, മഹർഷീശ്വരന്മാർ, ഇവരെല്ലാവരും പൃഥു മഹാരാജാവിനെ ദർശിക്കുന്നതിനും പൃഥു മഹാരാജാവിന് വ്യത്യസ്തമായിട്ടുള്ള സമ്മാനങ്ങൾ, ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നതിനുമായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നേരിട്ട് ബ്രഹ്മാവ് പോലും വന്ന് പൃഥു മഹാരാജാവ് പരമപുരുഷന്റെ അവതാരം തന്നെയാണ് എന്ന് ലക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കുകയും ബ്രഹ്മാവ് പ്രത്യേക ഉപഹാരം ആത്മീയമായിട്ടുള്ള ആത്മീയ ജ്ഞാനം കൊണ്ട് നിർമ്മിച്ച ഒരു പടച്ചട്ട പൃഥു മഹാരാജാവിന് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാദേവനും പാർവതീ ദേവിയും എല്ലാം നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പൃഥു മഹാരാജാവിന് വ്യത്യസ്തമായിട്ടുള്ള സമ്മാനങ്ങൾ നൽകി. അവിടെ ആ സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്ന ആ കൊട്ടാരത്തിലെ സ്തുതി പാഠകർ സൂതമാഗതബന്ദി എന്ന് പറഞ്ഞിട്ട് പ്രൊഫഷണലായിട്ട് അവരുടെ ജോലി രാജാവിനെ സ്തുതിക്കുക എന്നുള്ളതാണ്. ആ ജോലി ചെയ്തിരുന്നവർ രാജാവിനെ സ്തുതിക്കാൻ തുടങ്ങി. വ്യത്യസ്തമായിട്ടുള്ള രാജാവിന്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ട് പൃഥു മഹാരാജാവിനെ അവർ സ്തുതിച്ചു. അവരുടെ സ്തുതി യഥാർത്ഥ സ്തുതിയായിരുന്നു എന്ന് അടുത്ത ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അടുത്ത അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. അവർ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് സ്തുതിക്കുകയായിരുന്നില്ല. അവർ പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണ്, എന്ന് മഹർഷിമാരിൽ നിന്നും കേട്ടറിഞ്ഞ് എങ്ങനെയാണ് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കേണ്ടത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ സ്തുതിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സ്തുതി ഒരു മുഖസ്തുതിയായിരുന്നില്ല. ശാസ്ത്രം അനുസരിച്ച് ഭഗവാനെ എങ്ങനെയാണോ കീർത്തിക്കേണ്ടത് അതിനനുസരിച്ച് തന്നെയായിരുന്നു അവർ കീർത്തിച്ചത്. അപ്പോൾ അങ്ങനെ അവർ സ്തുതിച്ച സമയത്ത് പൃഥു മഹാരാജാവ് പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. 21-ാമത്തെ ശ്ലോകത്തിൽ സ്ഥാവകാം സ്ഥാനത്തിപ്രേത്യ പൃഥുർവൈന്യാവൃതാ ഭവാൻ മേഘ നിർഹ്രാദയാ വാച പ്രഹസൻ ഇതാം അബ്രവീത്. മഹാരാജാവ് പൃഥു ഒരിക്കലും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയത് ഒരു ദേഷ്യഭാവത്തിലല്ല, കുപിതനായിട്ടല്ല, പുഞ്ചിരിച്ചുകൊണ്ടാണ് പൃഥു മഹാരാജാവ് അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ അതുവരെ ഒരുപാട് കാലം ഒരു രാജാവില്ലാതെ, ഒരു യഥാർത്ഥ രാജാവില്ലാതെ വേനനായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു രാജ്യം ഭരിക്കേണ്ടത്? അവിടെയുള്ള എല്ലാ സിസ്റ്റം, എല്ലാ വ്യവസ്ഥയും താറുമാറായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു രാജാവിനെ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്? ഒരു യഥാർത്ഥ രാജാവ്, മാതൃകാപരമായിട്ടുള്ള ഒരു രാജാവ് എങ്ങനെയാണ് സ്തുതി പാഠകരുടെ സ്തുതികൾ സ്വീകരിക്കേണ്ടത്? ഒരു മാന്യനായിട്ടുള്ള വ്യക്തി തന്നെ സ്തുതിക്കുന്നത് എങ്ങനെ സ്വീകരിക്കും? ഒരു വിഡ്ഢിയായിട്ടുള്ള വ്യക്തി തന്നെ സ്തുതിക്കുന്നത് എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ആരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ സ്തുതിക്കേണ്ടത്? ഒരു രാജാവിനെ സ്തുതിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം ആ രാജാവ്, പൃഥു മഹാരാജാവ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. കാരണം അത്രയും കാലം, ഒരുപാട് കാലം അവരെ ശാസ്ത്രം പഠിപ്പിക്കുന്നതിനോ യഥാർത്ഥമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒരു രാജാവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പൃഥു മഹാരാജാവ് രാജാവായ ഉടനെ തന്നെ, പട്ടാഭിഷേകം കഴിഞ്ഞ ഉടനെ തന്നെ കൊട്ടാരത്തിലുള്ളവർക്കും സ്തുതി പാഠകർക്കുമെല്ലാം യഥാർത്ഥമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ തുടങ്ങി. അപ്പോൾ എന്താണ് പൃഥു മഹാരാജാവ് പറഞ്ഞത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ടാണ് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇതും രാജാവിന്റെ ഒരു മാതൃകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി നിർദ്ദേശം നൽകുന്ന സമയത്ത് അവർ അത് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൃഥുരുവാച ഭോ സൂതഹേ മാഗധ സൗമ്യവന്ദിം ലോകേധുനാ സ്പഷ്ടഗുണസ്യ മേ സ്യാത് കിമാശ്രയോ മേ സ്തവ ഏഷ യോജ്യതാ മാമയ്യഭൂവൻ വിദദാ ഗിരോവഹ. ഒരു രാജാവ്, സാധാരണ രാജാവ് എന്നുള്ള നിലയിലാണ് മാതൃകാപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പൃഥു മഹാരാജാവ് നൽകുന്നത്. ഞാൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാനാണ് എന്നുള്ള ഭാവത്തിലല്ല ഇവിടെ പൃഥു മഹാരാജാവ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു രാജാവ് എങ്ങനെയാണ് ഈ സ്തുതി പാഠകരിൽ നിന്നും സ്തുതികൾ സ്വീകരിക്കേണ്ടത്? തന്നെ ആരെങ്കിലും സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഏത് ഭാവത്തിലാണ് രാജാവ് സ്വീകരിക്കേണ്ടത് എന്നിവിടെ പൃഥു മഹാരാജാവ് കാണിച്ചു തരുന്നുണ്ട്. പൃഥു മഹാരാജാവ് വളരെ വിനയപൂർവ്വം സംസാരിച്ചു. എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ സ്തുതികളിൽ പറഞ്ഞിട്ടുള്ള ആ യോഗ്യതയൊന്നുമില്ല, എനിക്ക് ഇങ്ങനെ സ്തുതിക്കപ്പെടാനുള്ള യാതൊരു അർഹതയുമില്ല, ഞാൻ അർഹതയില്ലാത്തവനാണ്, നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ സ്തുതിക്കുന്നത്, എനിക്കതിന് യാതൊരു യോഗ്യതയുമില്ല എന്നാണ് പൃഥു മഹാരാജാവ് ഇവിടെ പറയുന്നത്. ഞാനിങ്ങനെ സ്തുതിക്കപ്പെടാൻ യോഗ്യനല്ല. യഥാർത്ഥത്തിൽ ഒരു രാജാവ് ഈ ഒരു ഭാവത്തിലാണ് സ്തുതി പാഠകരെ കാണേണ്ടത്. ആരാധക വൃന്ദം എപ്പോഴും അവരെ ഉയർത്തി പറഞ്ഞുകൊണ്ടിരിക്കും. നേതാക്കന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, അല്ലെങ്കിൽ രാജാവിനെ, ഭരണാധികാരികളെയൊക്കെ അവരുടെ കാര്യം നേടുന്നതിന് വേണ്ടി ചിലപ്പോൾ സ്തുതിക്കും. അങ്ങനെയുള്ള സ്തുതികളൊക്കെ യഥാർത്ഥ രീതിയിൽ ഒരു രാജാവ് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ ശരിയായിട്ടുള്ള രീതിയിലാണോ തെറ്റായിട്ടാണോ പറയുന്നത് എന്നെല്ലാം രാജാവ് മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഇങ്ങനെ സ്തുതിക്കപ്പെടാൻ താൻ ഒരിക്കലും യോഗ്യനല്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് തനിക്ക് ഇങ്ങനെ ഒരു സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കീർത്തിക്കേണ്ടത് ഭഗവാനെയാണ്. താനിങ്ങനെ സ്തുതിക്കപ്പെടാൻ അർഹനല്ല എന്നുള്ള ഭാവത്തിലാണ് രാജാവാണെങ്കിലും ഭരണാധികാരിയാണെങ്കിലും രാജ്യം ഭരിക്കേണ്ടത് ഇവിടെ രാജാവ് കാണിച്ചു തരുന്നുണ്ട്. പൃഥു മഹാരാജാവ് പറഞ്ഞു, എനിക്കിങ്ങനെ സ്തുതി കേൾക്കാൻ, ഇങ്ങനെ സ്തുതിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. നിങ്ങൾ പറയുന്ന യോഗ്യതകളൊന്നും എനിക്കില്ല, നിങ്ങൾ സ്തുതിയിൽ പറഞ്ഞ സവിശേഷതകളൊന്നും എനിക്കില്ല, ഞാൻ അങ്ങനെ പ്രവർത്തിച്ചിട്ടുമില്ല. പൃഥു മഹാരാജാവ് ഇതുവരെ പ്രവൃത്തികളൊന്നും ചെയ്തിട്ടില്ല, രാജാവ് എന്നുള്ള രീതിയിൽ ഭരിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സ്തുതിക്കുന്നത് എന്ന് പൃഥു മഹാരാജാവ് ചോദിക്കും. ഇതുവരെ നിങ്ങൾ പറഞ്ഞതുപോലെയൊന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ സ്തുതിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് അത് യഥാർത്ഥമല്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ സ്തുതി പാഠകന്മാർ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സ്തുതിക്കുന്നത് രാജാവിന് ഇഷ്ടമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു യഥാർത്ഥ രാജാവിന് അത് സ്വീകരിക്കാൻ സാധിക്കില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല യഥാർത്ഥത്തിൽ സ്തുതിക്കേണ്ടത്. ഉള്ള കാര്യങ്ങൾ, യാഥാർത്ഥ്യമാണ് രാജാവിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. രാജാവ് ഈശ്വരനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്തുതിച്ചു കഴിഞ്ഞാൽ വിഡ്ഢികളായിട്ടുള്ള ആളുകളാണ് അത് സ്വീകരിക്കുന്നത് എന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ആരെയാണ് സ്തുതിക്കേണ്ടത് എന്നും ഇവിടെ 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്.
തസ്മാത് പരോക്ഷേ അസ്മത് ഉപസൃതാന്യലം കരിഷ്യതസ്തോത്രമപി ച വാച സത്യുത്തമ ശ്ലോക ഗുണാനുവാദേ. ഉത്തമ ശ്ലോകനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കീർത്തിക്കേണ്ടത്. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് യഥാർത്ഥത്തിൽ സ്തുതിക്കേണ്ടത്. കാരണം ഭഗവാനാണ് ഒരു രാജാവിന് ഭരിക്കാനുള്ള കഴിവ് നൽകുന്നത്. രാജാവിന്റെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് രാജാവ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് രാജാവിന്റെ കഴിവുകളെല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്ന് രാജാവ് എപ്പോഴും ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ സ്തുതിക്കേണ്ടത്, യഥാർത്ഥത്തിൽ സ്തുതിക്ക് അർഹനായിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാനാണ്. അല്ലാതെ ഒരു സാധാരണ വ്യക്തിയെ സ്തുതിക്കുന്നത് ജുഗുപ്സിതമാണെന്ന് പറയും. ജുഗുപ്സിതം ന സ്തവയന്തി സഭ്യ, അത് വളരെ വെറുപ്പുളവാക്കുന്നതാണ്. ഒരു സാധാരണ മനുഷ്യനെ ഈശ്വരൻ എന്ന് പറഞ്ഞ് സ്തുതിക്കുന്നത്, അല്ലെങ്കിൽ വലിയ ഒരു വ്യക്തി എന്ന് പറഞ്ഞ് സ്തുതിക്കുന്നത് വളരെ അറപ്പുളവാക്കുന്നതാണ്, വെറുപ്പുളവാക്കുന്നതാണ് എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അത് അസുരന്മാരുടെ സ്വഭാവമാണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഒരു സാധാരണ വ്യക്തിയെ നിങ്ങൾ ഈശ്വരനെ പോലെയാണ്, നിങ്ങൾ കാരണഭൂതനാണ്, നിങ്ങളാണ് എല്ലാത്തിന്റെയും കാരണം എന്നൊക്കെ പറഞ്ഞ് സ്തുതിക്കുന്നത് എന്താണ്? അത് വളരെ അറപ്പുളവാക്കുന്നതാണ്. അത് അസുരന്മാരുടെ സ്വഭാവമാണ്. അസുരന്മാരൊരിക്കലും ഈശ്വരനെ സ്തുതിക്കുന്നില്ല. ഈശ്വരനെ സ്തുതിക്കുന്നതിന് പകരം അവരൊരു സാധാരണ വ്യക്തിയെ, അസുഖങ്ങൾ പിടിക്കുന്ന, ജരാനരകൾ ബാധിക്കുന്ന, മരിച്ചു പോകുന്ന ഒരു സാധാരണ വ്യക്തിയെ, കുറച്ചു കാലം മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഈശ്വരനെ പോലെ സ്തുതിക്കും. അത് മാന്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് വളരെയധികം അറപ്പുളവാക്കുന്നതാണ്. അതൊരിക്കലും ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി സ്വീകരിക്കുന്നില്ല. അത് സ്വീകരിക്കുന്ന വ്യക്തികൾ വിഡ്ഢികളാണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. മഹദ്ഗുണാനാത്മനി കർത്തുമീശ കസ്താവകൈ സ്ഥാപയതേ അസതോപി തേ അസ്യാ ഭവിഷ്യൻ ഇതി വിപ്രലബ്ധോ ജനാവഹാസം കുമതിർന വേദ. കുമതിർ മതിയില്ലാത്തവൻ, ബുദ്ധിയില്ലാത്തവനാണ് ഇങ്ങനെയുള്ള സ്തുതികളൊക്കെ സത്യമാണെന്ന് വിചാരിച്ച് അത് സ്വീകരിക്കുന്നത്, പൊങ്ങച്ചക്കാരനായിട്ട് മാറുന്നത്. ബുദ്ധിയുള്ള ഒരു വ്യക്തി, മാന്യനായിട്ടുള്ള വ്യക്തി തന്റെ അണികൾ, തന്റെ ആരാധകർ വൃന്ദം തെറ്റായിട്ടുള്ള സ്തുതികളൊക്കെ അർപ്പിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും സ്വീകരിക്കുന്നില്ല. തനിക്കില്ലാത്ത കഴിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യനായിട്ടുള്ള വ്യക്തി അതൊരിക്കലും സ്വീകരിക്കുന്നില്ല. ബുദ്ധിയില്ലാത്ത വിഡ്ഢികളാണ് ഇതൊക്കെ സ്വീകരിക്കുന്നത്. കുമതിർ ന വേദ. പലപ്പോഴും ഈ ആരാധക വൃന്ദമാണ് നേതാവിനെ അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളെ, സമൂഹത്തിലെ നേതാക്കന്മാരെ വഴിതെറ്റിക്കുന്നത്.
അവർ നിങ്ങൾ ഈശ്വരനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പുകഴ്ത്തും. അപ്പോൾ അവരങ്ങോട്ട് പൊങ്ങിപ്പോകും. പിന്നെ ചിലപ്പോൾ ചില ആളുകള് ഈശ്വരന്മാരാണെന്ന് വിചാരിക്കും, അവര് ആൾദൈവങ്ങളായിട്ട് മാറും. ഈ ആരാധക വൃന്ദമാണ് ചില ആളുകളെ ആൾദൈവം ഒക്കെ ആക്കി മാറ്റുന്നത്. വിഡ്ഢികളായിട്ടുള്ള ആളുകള് ഞങ്ങൾ സ്വയം അവതാരമാണ് എന്നും വിചാരിക്കും. അല്ല, അവർക്ക് ചിലപ്പോൾ ചില സിദ്ധികളൊക്കെ ഉണ്ടാകും. പൂർവജന്മത്തിലെ തപസ് കൊണ്ടോ ഏതെങ്കിലും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടോ ഒക്കെ ചില സിദ്ധികളുണ്ടാകും. അവർ പറയുന്നത് സത്യമായിട്ട് മാറും. അവർ പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം മാറും. ഇതൊക്കെ സിദ്ധികളാണ്. അതിന് ഈശ്വരനാകേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ ജനങ്ങൾ വിഡ്ഢികളായതുകൊണ്ട്, ഈശ്വരനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് അവർ പുകഴ്ത്തി, നിങ്ങൾ ഈശ്വരനെ പോലെ തന്നെയാണ്, നിങ്ങൾ ഈശ്വരന്റെ അവതാരമാണ്, ഞങ്ങൾക്ക് അങ്ങയാണ് ദൈവം എന്ന് പറയും. ചില ആളുകൾ പുകഴ്ത്തി പുകഴ്ത്തി ഗുരുവിനെ ദൈവമാക്കി മാറ്റും. ഗുരു ഒരിക്കലും ദൈവമാണ് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. ദൈവത്തെക്കുറിച്ച് ഈശ്വരനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയാണ് ഗുരു, യഥാർത്ഥ ഗുരു. ഗുരു ഒരിക്കലും ദൈവമാണെന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ ഈ ആരാധകാ വൃന്ദം അവർ പറഞ്ഞ് അവരെ അവതാരമാക്കി മാറ്റും. ഗുരു വിഡ്ഢിയാണെങ്കിൽ അല്ലെങ്കിൽ ആ നേതാവ് വിഡ്ഢിയാണെങ്കിൽ അത് വിശ്വസിക്കും, അല്ലെ, ഞാൻ ഈശ്വരന്റെ ഒരു അവതാരമായിരിക്കാം എന്നവർ വിചാരിക്കും. അങ്ങനെ അവര് സ്വയം ഒരു വിഡ്ഢിയായിട്ട് ഈശ്വര അവതാരമായിട്ട് അല്ലെങ്കിൽ ഒരു ആൾദൈവമായിട്ട് പിന്നീട് മാറും. ഇതൊക്കെ മായയുടെ ഒരു കെണിയാണ് എന്ന് ഭഗവത്ഗീതയിൽ ശ്രീല പ്രഭുപാദർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നേതാക്കന്മാർ വളരെയധികം ഈ സ്തുതി പാഠകരെ ശ്രദ്ധിക്കണം. അവരെന്തിനാണ് പറയുന്നത്, അവർ ശരിയായിട്ടുള്ള രീതിയിലാണോ പറയുന്നത് എന്നൊക്കെ ശ്രദ്ധിക്കണം. ബുദ്ധിയില്ലാത്ത ആളുകൾ അവർ പറയുന്നത് അതേപടി സ്വീകരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ജനാവഹാസം കുമതിർണവേദ, വിഡ്ഢികളായിട്ടുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആളുകൾ എന്തിനാണ് പുകഴ്ത്തുന്നത്, ആളുകൾ തെറ്റായിട്ടുള്ള രീതിയിലാണ് പുകഴ്ത്തുന്നത് എന്നവർ തിരിച്ചറിയുന്നില്ല. അതൊക്കെ അതേപോലെ സ്വീകരിക്കും. എന്നിട്ട് അങ്ങനെ അവർ ആകാശത്തിൽ ജീവിക്കും, വിഡ്ഢികളായിട്ട് ജീവിക്കും. അപ്പൊ മാന്യനായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെയുള്ള സ്തുതികളൊന്നും സ്വീകരിക്കുന്നില്ല. യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഒരു രാജാവിനോട് അവതരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അല്ലാത്ത സ്തുതികളാണ് അദ്ദേഹത്തിനെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുകഴ്ത്തുന്നത് അദ്ദേഹത്തിനെ കളിയാക്കുന്ന, പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്നിവിടെ അവഹാസം, ജനാപഹാസം കുമതിർണ വേദ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുകഴ്ത്തുന്നത് എന്താണ്? അത് അപമാനിക്കലാണ് യഥാർത്ഥത്തിൽ, അല്ലേ? നിങ്ങൾക്കൊരു യോഗ്യതയില്ല, പക്ഷെ എനിക്കില്ലാത്ത യോഗ്യത ഒരാളുണ്ടെന്ന് പറയുമ്പോൾ അതെന്നെ കളിയാക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പണ്ഡിതനായിത്തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിദ്യാഭ്യാസമില്ല എന്നാണ് അർത്ഥം. അല്ലാതെ ഞാൻ പണ്ഡിതനാണ് എന്നല്ല അതിന്റെ അർത്ഥം. അല്ല, ഭഗവാൻ ഭഗവത്ഗീതയിൽ ആദ്യം തന്നെ അർജുനനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കും.
പ്രജ്ഞാവാദാംശ ഭാഷസേ, നീ വലിയ പണ്ഡിതനെ പോലെ സംസാരിക്കുന്നുണ്ടല്ലോ. അതിന്റെ അർത്ഥം അർജുനൻ പണ്ഡിതനാണ് എന്നല്ല, അർജുനൻ വിഡ്ഢിയാണ് എന്നാണ് അർത്ഥം. പണ്ഡിതനെ പോലെ സംസാരിക്കുന്നു എന്നത് പുകഴ്ത്തലല്ല, അത് കളിയാക്കലാണ്. അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. ബുദ്ധിയില്ലാത്തവരെന്ന് വിചാരിക്കും, ഓ ഞാൻ പണ്ഡിതനാണ് എന്നാണ് ഇവർ പറഞ്ഞത് എന്ന് തെറ്റായിട്ട് വിചാരിക്കും. അവരാ പരിഹാസത്തെ പോലും പുകഴ്ത്തലായിട്ട് വിഡ്ഢികളായിട്ടുള്ള ആളുകൾ സ്വീകരിക്കും എന്നാണ് പറയുന്നത്. കുമതിർന വേദ, ബുദ്ധിയില്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആളുകൾ കളിയാക്കിയാൽ പോലും അത് സ്തുതിയായിട്ട് അവർ സ്വീകരിക്കും. കുമതിർ ന വേദ എന്ന് പറയും. അപ്പൊ ഇങ്ങനെ രാജാവ് ആ സ്തുതി പാഠകർക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ്. എങ്ങനെയാണ് ഒരു മാതൃകാപരമായിട്ടുള്ള രാജാവ് സ്തുതി പാഠകരെ മനസ്സിലാക്കേണ്ടത്? സ്തുതി എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? തനിക്കതിനുള്ള യോഗ്യതയില്ല. സ്തുതിക്കപ്പെടാൻ യോഗ്യനായിട്ടുള്ളവൻ ഉത്തമ ശ്ലോക ഗുണാനുവാദ, ഭഗവാനാണ് സ്തുതിക്കപ്പെടേണ്ടത്. തനിക്ക് സ്തുതിക്കപ്പെടാനുള്ള യോഗ്യതയില്ല, തനിക്ക് കിട്ടിയിട്ടുള്ള കഴിവുകളെല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ഒരു രാജാവ് രാജ്യം ഭരിക്കേണ്ടത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സ്തുതിക്കുന്ന സമയത്ത് അത് തന്നെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്നൊരു രാജാവ് അറിഞ്ഞിരിക്കണം. അല്ലെ? സ്തുതി പാഠകരുടെ കെണിയിൽ അവര് രാജാവ് വീഴാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. മാന്യനായിട്ടുള്ള വ്യക്തി ഒരിക്കലും സ്തുതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഭഗവാന്റെ ഭക്തന്മാർ അല്ലെങ്കിൽ മാന്യരായിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും തങ്ങളെല്ലാവരും സ്തുതിക്കണം, എല്ലാവരും തന്നെ ആരാധിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഭഗവാനെ ആരാധിക്കണം എന്നാണ് അവര് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തങ്ങളെ സ്തുതിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അത് ഏതുപോലെയാണ്? തങ്ങളെ അപമാനിക്കുന്നത് പോലെ തന്നെയാണ് തങ്ങളെ സ്തുതിക്കുന്നതും അവർ സ്വീകരിക്കുന്നത് എന്നാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രഭവോ ഹ്യാത്മനസ്തോത്രം ജുഗുപ്സന്ത്യപി വിശ്രുത ശ്രീമന്ത പരമോദാര പൗരുഷം വാപി ഗർഹിതം. ജുഗുപ്സിതമായിട്ടുള്ള വാക്കുകൾ തങ്ങളെ നിന്ദിക്കുന്നത് പോലെ തന്നെയാണ് സ്തുതിക്കുന്നത്. കാരണം തങ്ങളെയല്ല അവർ പറയുന്നത്, അവർ യഥാർത്ഥത്തിൽ തങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടല്ല സംസാരിക്കുന്നത് എന്നവർക്കറിയാം. അതുകൊണ്ട് നിന്ദയെയും സ്തുതിയെയും ഒരേപോലെ തന്നെയാണ് അവർ കാണുന്നത്. തുല്യ നിന്ദാ സ്തുതിർമൗനി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നത്. അപ്പോൾ നിങ്ങൾ യഥാർത്ഥ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടാണ് സ്തുതിക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം നിർദ്ദേശം പൃഥു മഹാരാജാവ് അവർക്ക് നൽകി. ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് എന്നെ കീർത്തിക്കരുത്, പുകഴ്ത്തരുത്, അതിന് ഞാൻ യോഗ്യനല്ല, അങ്ങനെ സ്തുതിക്കപ്പെടാൻ വേണ്ടി ഞാനൊന്നും പ്രവർത്തിച്ചിട്ടില്ല, അത്രയ്ക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യവും പൃഥു മഹാരാജാവ് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ആ സ്തുതി പാഠകർ എന്താണ് ചെയ്തത് എന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാൻ സാധിക്കും.
ആ സ്തുതി പാഠകരുടെ റിയാക്ഷൻ എന്തായിരുന്നു എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
മായ മാതാജി ജപിച്ചോളൂ.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna.